ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പം നമ്മുടെ ആങ്കർ നടന്ന പോലെ രണ്ടായിരത്തി പതിനഞ്ചില് സിനിമ സിനിമയിൽ നടക്കുമ്പോഴേക്ക് ബോക്സ് ഓഫീസിൽ അണ്ടർ പെർഫോം ചെയ്തൊരു സിനിമയായിരുന്നു അത് അത് പറയാനുള്ള നല്ലൊരു വാക്കാണ് പക്ഷേ കണ്ടിട്ട് ബോക്സ് ഓഫീസിൽ പൊട്ടിപ്പോയൊരു സിനിമയാണ് അതാണ് റിയാലിറ്റി അണ്ടർ പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല അവിടെ നിന്ന് ഈ സിനിമ തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് അറിയാം അതിന്റെ രണ്ടാം ഭാഗം എങ്ങനെ വന്ന അപകടം നമ്മൾ ആലോചിച്ചിരുന്ന ഒരു

പറയുമ്പോൾ പറയുമ്പോൾ ഓഫ് കോഴ്സ് എന്ന് തന്നെ രാജാവും ും യുദ്ധങ്ങളും ഒക്കെ ഒരു സിനിമയുടെ ചിത്രമാണ് അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ നമ്മളൊരു ഫാന്റസിയിലേക്ക് എത്തുന്ന കാലത്ത് പിന്നെ ഇതിലെ ഫാൻറ്റസി അത് സർപ്രൈസ് ആക്കി വെക്കുന്നു അപ്പോ എ കരിയറിലെ ഫ്രണ്ട്സിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ മെയ് പതിനഞ്ചിന് തുടങ്ങാൻ

പ്രേക്ഷകരോട് ഞങ്ങൾ നന്ദി പറയുകയാണ് ഞങ്ങൾ ഡെലിവറി ചെയ്തിരിക്കും ഞങ്ങൾ വിചാരിച്ചിരുന്ന സിനിമയിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് അതിന് സാക്ഷിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു ഇന്നലെ തന്നെ ആക്ച്വലി രണ്ടു ദിവസം ഇവിടെ ഫംഗ്ഷൻ വയ്ക്കാം എന്ന് തീരുമാനിച്ചത് കാരണം പതിനഞ്ചാന് തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചെങ്കിലും ഇതിൽ ഒരുപാട് പേര് ബോംബെ നിന്നും പല റീജിയൻസിനും വരേണ്ടതുണ്ടായിരുന്നു അപ്പോൾ നമ്മുടെ രാജ്യം വളരെ ദുഷ്ടമായ ഒരു സമയത്ത് കടന്നു പോകുമ്പോൾ പ്രാക്ടിക്കൽ ആണോ എയർപോർട്ട് അടയ്ക്കോ അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ നിലനിന്നൊക്കെ ബോംബെ എയർപോർട്ട് അടക്കുക ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ സെറ്റിൽ ആവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് വളരെ ചെറിയൊരു ചടങ്ങ് വെക്കാം ഞാൻ ഇതിനോട് പറഞ്ഞ മ്യൂസിക് ലോഞ്ച് എല്ലാവരേറ്റ് ആയിട്ട് വെക്കാം അപ്പം ഞാൻ മ്യൂസിക് ലോഞ്ചിന്റെ സമയമായിട്ട് പറയാമല്ലോ ട്രെയിലർ ലോഞ്ച് നമുക്ക് എല്ലാവരെയും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ വന്ന കംപ്ലീറ്റ് മീഡിയ മീഡിയ ഓൺലൈൻ വന്നിട്ട് ഇന്നലെ ഈവനിങ് സീതാരായനെ വിളിച്ചു സീതാരനെ വിളിച്ചപ്പോ എന്ത് പ്രോഗ്രാം എന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ നമുക്ക് അതിന്റെ ഒരു ത്രീ ഡി ഒരു വിഷുവൽ ഇതുള്ള ഒരു തിയേറ്ററുകളിൽ മാത്രം കാണുന്ന സിനിമയല്ല ഇത് എല്ലാ തിയേറ്ററുകളിലും ഒരു കഴിവതും കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ആ ആണ്

ഓൺലൈൻ ഞാൻ കൂടുതൽ പറയുന്നില്ല മിഥുൻ മാനുവൽ തോമസിന് ില്ല ഡയറക്ഷൻ് ഒരു ഷോർട്ട് ഫിലിം എന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സ്ക്രിപ്റ്റിൽ നിന്നും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രാഞ്ചൈസിയായി വളരെ ആളിനു സാധിച്ചു വരുന്നത് ദൈവ നിശ്ചയമാണ് അവരുടെ എല്ലാ അനുഗ്രഹമാണ് ഓടിയൻസിന്റെ അതായത് ഏറ്റവും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എവിടെ പോയാൽ എനിക്ക് ആള് ഇമിഗ്രേഷൻ വെടി ഇമിഗ്രേഷൻ പാസ്പോർട്ട് സ്കാൻ ആ ചോദിക്കുന്ന ചോദ്യം ഇതാണ് ഒരു ഹോട്ടലിൽ പോയാൽ ബിരിയാണി സെർവ് ചെയ്യുന്നതിനു മുമ്പ് സെർവ് ചെയ്യുന്ന ആള് ചോദിക്കുന്ന ചോദ്യം ആട് ഒരു ചെയ്യുന്ന ഊബർ ഊബർ ഡ്രൈവർ അത് തന്നെയാണ് ചോദിക്കുന്നത് അപ്പൊ നമ്മൾ വേറെ ഒരു ഒരു കാര്യവും അവർക്ക് അറിയണ്ട എന്നെ കണ്ടാൽ അപ്പം ആഡിത്രീ എന്ന് വരും എന്നുള്ള ചോദ്യമാണ് വിചാരിക്കും ഇത് എന്തോട് ചോദിക്കുന്ന പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട് പിന്നെ എവിടെ പോയാലും എന്നെ ഷമീർ എന്നാണ് വിളിക്കുന്നത് അപ്പം അവർക്ക് തന്നെ ഒരു സംശയം സെക്കൻഡ് നെയ്മർ എന്നാണോ പിന്നെ ആടു എല്ലാവരോടും ഞാൻ ഇത് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ് അതിന് ഇന്ന് ആ ഡ്രീമിൽ ആ സ്വപ്നത്തിന് ഇന്ന് ചിറക് മുളക്കുകയാണ് എല്ലാ അനുഗ്രഹവും ഉണ്ടാകണം അതോടൊപ്പം തന്നെ എനിക്ക് ഇന്ന് രണ്ട് സന്തോഷങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം പ്രോജക്റ്റ് ആട് ലോഞ്ചിനോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്ത മറ്റൊരു ചിത്രം പടക്കളം വളരെ സക്സസ്ഫുൾ ആയിട്ട് തിയേറ്ററിൽ ചിത്രമാണ് എന്നോട് ചോദിച്ചു നിങ്ങൾ ഫ്രൈഡേ പോയി എന്നോട്സിയും ആട് ഇത്രയും ഫാന്റസി സിനിമ തന്നെ ഒരു ഫാന്റസിയാണ് അപ്പം പടക്കളം പടക്കളം ടീം ഇവിടെ ഉണ്ട് ഡയറക്ടർ ടീം എല്ലാം ഈ ഞങ്ങളുടെ ഈ ആടിന്റെ ലോഞ്ചിന് പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട് അങ്ങനെ ശേഷം ഞാൻ ചെയ്യും അപ്പൊ കൂടുതലൊന്നും ഇപ്പൊ പറയുന്നില്ല എല്ലാവരും സംസാരിച്ചതിനു ശേഷം എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് മാത്രം ചോദിക്കാം ഞാൻ മിഥുനങ്ങൾ പറഞ്ഞു മിഥുനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്ന് സിനിമകൾ അത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം ഞാൻ തന്നെ അത് ഘട്ടംഘട്ടമായിട്ട് ചെയ്തോളൂ അതുകൊണ്ട് ഞാൻ മിഥുൻ സംസാരിക്കും മിഥനങ്ങൾ ഞാനെല്ലാം അങ്ങോട്ട് പറയട്ടെ ചേട്ടാ ഫുഡ് ചേട്ടൻ അത്

അതെന്ത്യത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് പക്ഷേ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു അതൊന്ന് ും കഥാപാത്രങ്ങൾ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂ എന്റെ വൈഫാണ് ചെയ്തത് വളരെ യുണീക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും അപ്പോ അങ്ങനത്തെ ഒരേയധികം ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആരോപിക്കുമ്പോൾ തോന്നിയിട്ട് അതിലും ഞാൻ ആർത്ഥിക്കുന്നു വിജയ് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും മുതിരുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല ആട് ത്രീയിലേക്ക് എത്തുമ്പോൾ ഫ്രൈഡേ ഫിലിം ഹൗസ് ഞങ്ങൾ ഇത് പറയുമ്പോൾ മങ്കിപ്പനാണെങ്കിലും ആടാണെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ വിജയമായിട്ട് പക്ഷെ അതിൽ നിന്നും ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ മുതൽകൂടത്തിലുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനവും സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാവട്ടെ ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു സോ മച്ച്